ഭൂമിയിൽ ജലത്തിനു മുകളിൽ മണ്ണ് കാണാനായി. ആകാശത്ത് മേഘങ്ങൾ പോലെ തുരുത്തുകൾ കാണപ്പെട്ടു. കാലക്രമത്തിൽ ജലം കല്ലുകളെ രാകി കുഴമ്പ് രൂപത്തിലാക്കി. പല വർണങ്ങൾ ചേർന്ന ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങളിലെ യാന്ത്രിക പ്രവർത്തനങ്ങളിലൂടെ അരഞ്ഞ് ജലത്തിൽ ലയിക്കുകയും രാസപ്രവർത്തനങ്ങൾക്ക് വിധേയമാകുകയും ചെയ്തു. ഇവ പാറകളിൽ എട്ടുകാലിവലകൾ പോലുള്ള പാടുകൾ സൃഷ്ടിച്ചു. സൗരയൂഥത്തിനും അപ്പുറത്തുള്ള ജീവൻ ഇവിടേക്ക് ആകർഷിക്കപ്പെട്ടു. സൗരയൂഥത്തിലെ ഒരു വസ്തുവിനും നിലനിൽപ്പില്ലാത്ത സ്ഥലത്തെ ജീവന് ഭൂമിയിലേക്ക് കടന്നുവരാൻ അങ്ങനെ വഴിയൊരുങ്ങി. പ്രകാശത്തിൽ പച്ച, നീല തുടങ്ങി വിവിധ വർണങ്ങൾ കൈവരിച്ച് പൂപ്പലും പായലും മറ്റുമായി ഇവ രൂപപ്പെട്ടു തുടങ്ങി. കൈപ്പത്തികളുടെയും വിരലുകളുടെയും ആകൃതിയിലുള്ള ഇലകൾ ഇവയ്ക്ക് ലഭിച്ചു. ജീവാംശങ്ങളെ പൊതിഞ്ഞ് ജലം ഭൂമിക്ക് സമ്മാനിച്ച ആദ്യ സമ്മാനമായിരുന്നു സസ്യങ്ങൾ. പടരുന്ന സസ്യങ്ങളുടെ ഇലകളിൽ സൂര്യപ്രകാശം പതിക്കുന്നത് നോക്കി നിന്നാൽ ജീവൻ അങ്കുരിക്കുന്ന തോന്നലുണ്ടാകും. വായുവും ജലവും സസ്യജീവനുകളെ ഭൂമിയിലെമ്പാടും എത്തിച്ചു. പാറക്കുന്നുകളെ അവ സജീവമാക്കി. മലഞ്ചെരിവുകളിൽ കാറ്റുമായി അവ മല്ലിട്ടു. ഭൗമാന്തരീക്ഷത്തിലും അതിലുമപ്പുറത്തും വളരാൻ കരുത്തുള്ള ജീവനുകളാണവ. ഒരു വൃക്ഷം ചുവടെ മുറിക്കുമ്പോൾ അതിന്റെ തണലിൽ കഴിയുന്ന അനേകം സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകാറുണ്ട്. ജലത്തിന് യഥാസമയം ഇവയെ സംരക്ഷിക്കാനാകാറില്ല. അതിനാൽ ജീവൻ നിലനിർത്തിക്കൊണ്ട് സസ്യഭാഗങ്ങൾ ഉപയോഗിക്കണമെന്നും വൃക്ഷങ്ങൾ നശിച്ചാൽ തനിക്ക് ആ ഭാഗങ്ങളിലേക്ക് കടന്നുവരാൻ ചൂട് തടസ്സമാകുമെന്നും ജലത്തിന്റെ ഉടമ പറയുന്നു.